നടൻ ബാലയ്ക്കെതിരെ കേസെടുത്ത് പോലീസ്. ഗായികയും ബാലയുടെ മുൻ ഭാര്യയുമായ അമൃത സുരേഷിന്റെ പരാതിയിലാണ് കേസ്. വിവാഹമോചന കരാറിൽ വ്യാജ ഒപ്പിട്ടെന്നും മകളുടെ പേരിലുള്ള ഇൻഷുറൻസിൽ തിരിമറി നടത്തിയെന്നുമാണ് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തത്. അമൃത സുരേഷായിരുന്നു ബാലയ്ക്കെതിരെ പരാതി നൽകിയത്. അമൃതയ്ക്കും ബാലയ്ക്കും കൂടെ ഒരു മകളുണ്ട്. മകൾക്ക് വേണ്ടി നടൻ ബാല 15 ലക്ഷം രൂപയോളം നൽകിയിരുന്നു. ആ പണം പിൻവലിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. നടൻ ബാല വലിയൊരു മനസ്സിന്റെ ഉടമ തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. എന്നാൽ അദ്ദേഹത്തിന്റെ കുടുംബജീവിതം അത്ര സുഖകരമല്ലായിരുന്നു. ആദ്യത്തെ രണ്ട് വിവാഹവും പരാജയമായിരുന്നു. മൂന്നാമത് നടന്റെ ജീവിതത്തിലേക്ക് എത്തിയത് തന്റെ മാമന്റെ മകളും തമിഴ്നാട് സ്വദേശി കൂടിയായ കോകിലയായിരുന്നു. കോകിലയോടൊപ്പം അതിമനോഹരമായ ബാല ആഗ്രഹിച്ച അതിസുന്ദരമായ ഒരു ജീവിതം ജീവിച്ചു വരികയായിരുന്നു ബാലയും ഭാര്യ കോകിലയും. ഇതിനിടയിലാണ് ഇപ്പോൾ അമൃത സുരേഷ് വീണ്ടും ബാലയ്ക്കെതിരെ പരാതിയുമായി എത്തിയത്. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. ഒരുപാട് പേർ ബാലയ്ക്കെതിരെ നിന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട് എങ്കിൽ പോലും ബാലയുടെ ആരാധകരെല്ലാവരും ബാലയ്ക്കൊപ്പം തന്നെയാണ്. മകൾക്ക് നൽകിയ പണം പിൻവലിക്കാൻ കാരണം കോകിലയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. ഒരു സമയത്ത് തന്റെ മകളെ തനിക്ക് കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബാല എത്തിയപ്പോൾ തനിക്ക് അച്ഛനെ കാണാൻ താല്പര്യമില്ല എന്നും തന്നെ അച്ഛൻ സ്നേഹിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ബാലയുടെ മകൾ ലൈവിലെത്തി വീഡിയോ പങ്കുവച്ചിരുന്നു. അതിന് പിന്നാലെ നടൻ ബാലയ്ക്ക് വലിയ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ എന്തൊക്കെയായാലും ഇപ്പോൾ ബാല മകൾക്ക് നൽകിയ 15 ലക്ഷം രൂപയോളം വരുന്ന പണം പിൻവലിച്ചു എന്നാണ് വാർത്തയിൽ പറയുന്നത്. എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്നവരുണ്ട്. അവർ അമൃത സുരേഷിനോടൊപ്പം നിന്ന് കോകിലയ്ക്കെതിരെ വിമർശനങ്ങൾ അറിയിച്ചും എത്തുന്നുണ്ട്. അമൃത നല്ലൊരു ഗായികയും അമ്മയും കൂടെയാണ്. അമൃത തന്റെ മകൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അമൃത സുരേഷിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്. എന്നാൽ ബാലയെ സ്നേഹിക്കുന്ന അത്രമാത്രം ആരാധകരുമുണ്ട്. അതുകൊണ്ട് തന്നെ ബാലയ്ക്കൊപ്പം നിന്നുകൊണ്ടും അമൃതയ്ക്കൊപ്പം നിന്നുകൊണ്ടും നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ രംഗത്തെത്തുന്നത്. ബാലയ്ക്കെതിരെ നിൽക്കുന്നവർ ഇപ്പോൾ പറയുന്നത് ബാല പണം പിൻവലിക്കാൻ കാരണം കോകില ആയിരിക്കും എന്നൊക്കെ തന്നെയാണ്. 18 വയസ്സാകുമ്പോൾ പിൻവലിക്കാൻ കഴിയുന്ന ഒരു ഇൻഷുറൻസ് ആയിരുന്നു ആ 15 ലക്ഷം രൂപ എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ മകളോട് ചെയ്തത് വലിയ ക്രൂരതയാണ് എന്നും ആരാധകർ തന്നെ ഇപ്പോൾ പറയുന്നു. മകളോട് അത്രമാത്രം സ്നേഹമുള്ള ഒരച്ഛനായിരുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലും മകൾക്ക് വേണ്ടി നൽകിയ ആ പണം പിൻവലിക്കില്ലായിരുന്നു. പാപ്പുവിനോട് ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ ആരും കരുതിയില്ല. അമൃതയുമായി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും പാപ്പുവിനോട് പാപ്പുവിനെ കരുതി അതെല്ലാം മറന്ന് ഏക മകൾ എന്നുള്ള നിലയ്ക്ക് പാപ്പുവിനെ ഒരുപാട് സ്നേഹിക്കണമായിരുന്നു. ആ പണം ഒരിക്കലും പിൻവലിക്കാൻ പാടില്ലായിരുന്നു എന്നും ആരാധകർ തന്നെ പറയുന്നു. എന്തൊക്കെയായാലും ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാതെയും വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതെയും ഇരിക്കുക.